Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
വാർത്തകൾ തുടരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ചാനൽ ചർച്ചയിൽ പരസ്യമായി വധഭീഷണി മുഴക്കിയ യുവമോർച്ച നേതാവിനെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യുവമോർച്ച നേതാവും പേരാമംഗലം സ്കൂളിലെ മലയാളം അധ്യാപകനുമായ പ്രിന്റു മഹാദേവന്റെ വസതിയിലേക്കായിരുന്നു മാർച്ച്.
തൃശൂർ ACBയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മാർച്ച് തടഞ്ഞത് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ ജലപീരങ്കി ഉപയോഗിക്കാൻ ശ്രമിച്ചത് സ്ഥലത്ത് പ്രതിഷേധത്തിനിടയാക്കി. പേരാമംഗലം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വടേരിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ചിന് Vadakkanchery block president PG Jayadeep, Puzhakkal block panchayat president Leela Ramakrishnan, Sevadal ജില്ലാ പ്രസിഡന്റ് PD Rappai, മണ്ഡലം പ്രസിഡന്റുമാരായ PV Biju, KG Satheesan, Congress നേതാക്കളായ സുരേഷ് അവണൂർ, ബാബു നീലങ്കാവിൽ, രവി ചിറ്റിലപ്പിള്ളി, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പ്രമോഷ് TC, panchayat പ്രതിപക്ഷ നേതാക്കളായ IR Manikandan, Harish VG, block ഭാരവാഹികളായ PG Mohanan, CM Lawrence, NR Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching VCV News.